ഈ ലോകത്ത് ഒരുപാട് തരം ജ്യോതിഷികളും പ്രവചനങ്ങൾ നടത്തുന്നവരും ഒക്കെയുണ്ട്. ആയിരം തവണ എന്തെങ്കിലുമൊക്കെയായി ഇവർ പ്രവചിക്കും. അതിൽ ഒന്നോ രണ്ടോ കാര്യം ചുളിവിൽ ഒത്തുവന്നാൽ അവർ പ്രശസ്തരാകും. പിന്നീട് വാർത്തകളിൽ എന്നും ഇവർ നിറഞ്ഞു നിൽക്കും. കേരളത്തിൽ ജ്യോതിഷം ശാസ്ത്രീയമായി കൈകാര്യം ചെയ്യുന്ന ഒരു വ്യക്തിയാണ് Kanippayyur നാരായണൻ എന്നാണ് പലരും പറയുന്നത്. അദ്ദേഹത്തെ പോലെ ജ്യോതിഷത്തിലെ അടിസ്ഥാന ഗ്രന്ഥങ്ങളിലുള്ള പാണ്ഡിത്യവും അനുഭവജ്ഞാനവുമുള്ള ആളുകൾ ഇപ്പോൾ ഇല്ലെന്നും ചിലർ പറയുന്നുണ്ട്. എന്നാൽ രണ്ടായിരത്തി പതിനെട്ടിൽ മഴ കുറയുമെന്നും നാട് കടുത്ത വരൾച്ചയിലേക്ക് പോകുമെന്നും ഇദ്ദേഹം പറഞ്ഞിരുന്നു. എന്നാൽ നൂറ്റാണ്ടിലെ ഏറ്റവും വലിയ പ്രളയമാണ് കേരളത്തിലുണ്ടായത്. അതോടെ കാണിപ്പയ്യൂർ കുറേ നാൾ ട്രോളുകൾ ഏറ്റുവാങ്ങി. നമ്മുടെ കേരളത്തിലെ ജ്യോതിഷികൾ മാത്രമല്ല, ലോകത്തിലെ മിക്കവാറും എല്ലാ പ്രവാചകരുടെയും കാര്യം ഇത്രയേ ഉള്ളൂ. അവരുടെ പരാജയപ്പെട്ട പ്രവചനങ്ങൾ ആളുകൾ പെട്ടെന്ന് മറന്നുപോകും. എന്നാൽ ഏതെങ്കിലും ചക്ക വീണ് മുയൽ ചത്തതുപോലുള്ള പ്രവചനം സത്യമായി മാറിയാൽ അത് എക്കാലത്തും ആഘോഷിക്കുകയും ചെയ്യും. കണ്ണ് കാണാത്ത ആൾ മാവിൽ എറിയുന്നത് പോലെയാണ് ഈ പ്രവചന പരിപാടി നടക്കുന്നത്. അതേപോലുള്ള ഒരാളാണ് പഴയ പ്രവാചകൻ ബാബ വാങ്ക. വാങ്കേലിയെ പാണ്ഡവയെ ഗുഷ്ട്രോവ എന്നാണ് ബാബ വാങ്കയുടെ യഥാർത്ഥ പേര്. പന്ത്രണ്ടാം വയസ്സിൽ ഒരു ചുഴലിക്കാറ്റ് ദുരന്തത്തിൽ അവരുടെ കാഴ്ചശക്തി നഷ്ടമായി. അതിനുശേഷമാണ് പ്രവചനങ്ങൾ ആരംഭിച്ചത്. രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷമാണ് ഇവരുടെ പ്രവചനങ്ങൾ ശ്രദ്ധിക്കപ്പെട്ടു തുടങ്ങിയത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റാറിലാണ് ഇവർ മരിക്കുന്നത്. പിന്നീട് സോഷ്യൽ മീഡിയ വഴിയാണ് ഇവർ നടത്തി എന്ന് പറയുന്ന പല പ്രവചനങ്ങളും പുറത്തു വരുന്നത്. രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ പല രാശിക്കാർക്കും എന്ത് സംഭവിക്കുമെന്നുള്ള പ്രവചനം വരെ ഇവർ നടത്തിയിട്ടുണ്ട്. അവരുടെ ജോലിക്കാർ അതൊക്കെ എഴുതി വെച്ചിട്ടുണ്ടെന്നാണ് ഇപ്പോൾ പ്രചരിക്കുന്ന കഥ. എന്ത് ദുരന്തം നടന്നാലും ചിലർ ഈ ബാബ വംഗ എന്ന മഹാദുരന്തത്തിന്റെ പേരും ചേർത്താണ് പറയുന്നത്. മറ്റൊരാൾ തത്സുകി എന്നു പേരുള്ള ജാപ്പാനീസ് ഹാസ്യ കാർട്ടൂൺ നോവലുകളുടെ സ്രഷ്ടാവാണ്. മാങ്ക ആർട്ടിസ്റ്റായാണ് അവർ പേരെടുത്തത്. പുതിയ ബാബ വാങ്ക എന്നാണ് തത്സുകിയെ വിളിക്കുന്നത്. ഈ വർഷം ജൂലൈ അഞ്ചിന്, അതായത് ഇന്നലെ പുലർച്ചെ വലിയൊരു പ്രകൃതി ദുരന്തം സംഭവിക്കുമെന്നാണ് തത്സുകിയുടെ പ്രവചനമുണ്ടായിരുന്നത്. കോവിഡ് വ്യാപനവും രണ്ടായിരത്തി പതിനൊന്നിലെ സുനാമിയും ഒക്കെ നേരത്തെ തത്സുകി പ്രവചിച്ചിട്ടുണ്ട് എന്നാണ് അവരുടെ ആരാധകർ പറയുന്നത്. ഇവരുടെ ഫ്യൂച്ചർ ഐസോ എന്ന കൃതിയിലൂടെയാണ് ഇത്തരം പ്രവചനങ്ങൾ നടത്താറുള്ളത്. രണ്ടായിരത്തി പതിനൊന്നിലെ ഭൂകമ്പവും അതേ തുടർന്നുണ്ടായ സുനാമിയും ഇവരുടെ പുസ്തകത്തിന്റെ കവർ പേജിൽ തന്നെ കാണിച്ചിരുന്നു. അത് പ്രിന്റ് ചെയ്തത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിലായിരുന്നു. രണ്ടായിരത്തി പതിനൊന്നിലെ ദുരന്തത്തിന് പിന്നാലെ പുസ്തകം ജപ്പാനിൽ ചൂടപ്പം പോലെ വിറ്റുപോയിരുന്നു. തത്സുകി കാണുന്ന സ്വപ്നങ്ങളെ ആസ്പദമാക്കിയാണ് തന്റെ പുസ്തകം ഇറക്കിയത്. ആ കൃതിയിൽ ആകെ പതിനഞ്ച് സ്വപ്നങ്ങളെ പറ്റിയാണ് പറയുന്നത്. അതിൽ പതിമൂന്നെണ്ണം ഇതുവരെ സത്യമായെന്നാണ് ആരാധകർ പറയുന്നത്. ഡയാന രാജകുമാരിയുടെ ദാരുണമായ മരണവും കോവിഡ് വ്യാപനവുമൊക്കെ അതിൽ പരാമർശിച്ചിരുന്നു എന്നാണ് ഈ കൂട്ടർ പറയുന്നത്. റിയോ തത്സുകിയുടെ ബുക്കിലുള്ള ഒരു പ്രവചനം ജപ്പാനും ഫിലിപ്പീൻസിനും ഇടയിൽ കടൽ തിളച്ചുമറിയും, ഇത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ അഞ്ചിന് പുലർച്ചെ നാല് പതിനെട്ടിന് സംഭവിക്കുമെന്നാണ്. അതോടെയാണ് കാര്യങ്ങൾ കൈവിട്ടു പോയത്. ഇന്റർനെറ്റിലാകെ ജൂലൈ അഞ്ച് ഡിസാസ്റ്റർ, റിയോ തത്സുകി പ്രവചനം തുടങ്ങിയ ഹാഷ്ടാഗുകൾ നിറഞ്ഞു. ആളുകൾ വല്ലാതെ പേടിച്ചു. ചൈന, ജപ്പാൻ, തായ്വാൻ തുടങ്ങിയ രാജ്യങ്ങളിലേക്കുള്ള മുൻകൂട്ടി ബുക്ക് ചെയ്തിരുന്ന ആ ദിവസങ്ങളിലെ വിനോദസഞ്ചാര യാത്രകൾ എൺപത് ശതമാനത്തോളം റദ്ദായി. ജപ്പാനിൽ കോടികളുടെ നഷ്ടമുണ്ടായി. ജപ്പാനിൽ ഭൂകമ്പം വരുമെന്ന് പറയാൻ വളരെ എളുപ്പമാണ്. കാരണം ഈ ലോകത്ത് നടക്കുന്ന ഭൂകമ്പങ്ങളുടെ തൊണ്ണൂറ് ശതമാനവും ജപ്പാനിൽ തന്നെയാണ് ഉണ്ടാകുന്നത്. അങ്ങനെയുള്ള ഒരു രാജ്യത്ത് ജീവിക്കുന്ന ഒരാൾ ഭൂകമ്പമോ സുനാമിയോ സ്വപ്നം കാണുന്നത് തീർത്തും സ്വാഭാവികവുമാണ്. നിരന്തര ഭൂകമ്പ ഭീഷണിയുള്ള പസഫിക് അഗ്നിവലയത്തിലാണ് ജപ്പാൻ എന്ന രാജ്യം സ്ഥിതി ചെയ്യുന്നത്. അടുത്ത മുപ്പത് വർഷത്തിനുള്ളിൽ എട്ടോ അതിലധികമോ മാഗ്നിറ്റ്യൂഡ് രേഖപ്പെടുത്തിയേക്കാവുന്ന അതിതീവ്ര തീവ്രതയുള്ള ഭൂകമ്പങ്ങൾ ജപ്പാനിൽ ഉണ്ടാകാനുള്ള സാധ്യത എൺപത് ശതമാനത്തിൽ കൂടുതലാണെന്ന് അവിടുത്തെ സാങ്കേതിക വിദഗ്ധർ കണക്കുകൂട്ടിയിട്ടുണ്ട്. ജപ്പാൻ സർക്കാർ അതിന്റെ വിവരങ്ങൾ കുറെ നാൾ മുമ്പ് പുറത്തു വിട്ടിട്ടുമുണ്ട്. എന്നാൽ ഏത് തീയതിയിൽ ഏത് സമയത്ത് ഭൂകമ്പം നടക്കുമെന്ന് ശാസ്ത്രീയമായി പോലും കൃത്യമായി പറയാനാവില്ല. ശാസ്ത്രം വസ്തുതകളെ വിലയിരുത്തി പറയുന്നത് കൊണ്ട് ശാസ്ത്രീയമല്ലാത്ത മറ്റുള്ളവരുടെ പ്രസ്താവനയ്ക്കും യാതൊരു ആധികാരികതയുമില്ല. ഇവരുടെ ഇത്തരം പാഴ്വാക്കുകൾ കുറെ പേര് വിശ്വസിച്ചത് കൊണ്ട് ജപ്പാന് ഉണ്ടായ നഷ്ടം ചില്ലറയുമല്ല. ഇത്തരക്കാരുടെ പ്രവചനങ്ങൾ ഞാൻ കേട്ടിരുന്നു, കണ്ടിരുന്നു എന്നൊക്കെ പറഞ്ഞു വരുന്നത് ഇവരുടെ ആരാധകർ മാത്രമാണ്. ഇപ്പോൾ ഇന്നലെ അമേരിക്കയിൽ ടെക്സാസിൽ മിന്നൽ പ്രളയം ഉണ്ടായപ്പോൾ അത് തത്സുകി പറഞ്ഞ സ്ഥലം മാറിപ്പോയതാണെന്നും ഇതേ ആരാധകർ പറയുന്നു. തത്സുകിയുടെയും ബാബ വാങ്കയുടെയും വിജയിച്ച പ്രവചനങ്ങൾ മാത്രമല്ല, പാളിപ്പോയ പ്രവചനങ്ങളുടെ ഒരു നീണ്ട ലിസ്റ്റുമുണ്ട്. മറ്റൊരു തമാശ എന്തെന്നാൽ ജപ്പാൻ മാധ്യമങ്ങളെക്കാൾ ഇന്ത്യൻ മാധ്യമങ്ങളാണ് ഇതൊക്കെ വലുതായി ആഘോഷിക്കുന്നത്. ബാബ വാങ്കയുടെ പാളിപ്പോയ ചില പ്രവചനങ്ങൾ നോക്കാം. രണ്ടായിരത്തി പതിനൊന്നിൽ മൂന്നാം ലോക മഹായുദ്ധം ഉണ്ടാകുമെന്ന് പറഞ്ഞിരുന്നു. ആണവായുധങ്ങളും രാസായുധങ്ങളും ഉപയോഗിച്ച് ലോകത്തെ നശിപ്പിക്കും എന്നും ബാബ വാങ്ക പറഞ്ഞതാണ്. രണ്ടായിരത്തി പതിനാറിൽ യൂറോപ്പ് ഒരു തരിശുഭൂമി ആകുമെന്നും ജീവജാലങ്ങൾക്ക് അവിടെ അതിജീവിക്കാൻ കഴിയാതെ വരുമെന്നും പ്രവചിച്ചിട്ടുണ്ട്. ബരാക് ഒബാമ ആയിരിക്കും അമേരിക്കയുടെ അവസാന പ്രസിഡന്റ് എന്നുകൂടെ ബാബ വാങ്ക തള്ളി മറിച്ചിട്ടുണ്ട്. എല്ലാ ജ്യോത്സ്യന്മാരും പ്രവാചകരുമൊക്കെ നേരത്തെ പറഞ്ഞതുപോലെ കാഴ്ചയില്ലാത്തവൻ മാവിൽ എറിയുന്നത് പോലെയാണ്. അതുപോലെയാണ് ഓരോ പ്രവചനങ്ങൾ പടച്ചുവിടുന്നത്. പണ്ട് മലയാളികളുടെ മൊത്തം ഭാവിയും ഭൂതവും പറഞ്ഞിരുന്ന പണമുണ്ടാക്കുന്ന യന്ത്രങ്ങൾ ഉണ്ടാക്കി കൊടുത്ത് പണം സമ്പാദിച്ചിരുന്ന ഒരു ജ്യോത്സ്യനുണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ മകളെ കാണാതെ പോയപ്പോൾ പ്രശ്നം വെച്ചോ കവടി നിരത്തിയോ കണ്ടുപിടിക്കാതെ നേരെ പോലീസ് സ്റ്റേഷനിൽ പോയിട്ടാണ് പരാതി കൊടുത്തത്. അത്രയേ ഉള്ളൂ ഈ പ്രവചനവും ജ്യോത്സ്യവും.